ചാനൽ ചർച്ചയ്ക്കിടെ രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ ബിജെപി യുവ നേതാവ് പ്രിന്റു മഹാദേവിനെ കണ്ടെത്താനായി പോലീസ് തൃശൂരിലെ ബിജെപി നേതാക്കളുടെ വീടുകളിൽ പരിശോധന നടത്തി. ബിജെപി സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ അയനിക്കുന്നത്തിന്റെ കിഴക്കുംപാട്ടുകരയിലെ വീട്ടിലും സഹോദരന്റെ വീട്ടിലുമായിരുന്നു പരിശോധന. പോലീസ് പരിശോധനയിൽ പ്രതിഷേധിച്ച് ബിജെപി തൃശൂർ ജില്ലാ കമ്മിറ്റി തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷന് സമീപം ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചു. ഇതോടെ പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്വകാര്യ ചാനൽ ചർച്ചയിലാണ് പ്രിന്റു മഹാദേവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചത്ത് വെടിയുണ്ട വീഴുമെന്ന തരത്തിൽ കേസിനാസ്പദമായ പരാമർശം നടത്തിയത്. കെപിസിസി സെക്രട്ടറി സി.ആർ. പ്രാണകുമാർ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ എന്നിവരടക്കം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പേരാമംഗലം പോലീസ് പ്രിന്റു മഹാദേവിനെതിരെ കേസെടുത്തിരുന്നു.
ഇരുനില വീട് എഴുതിയിട്ട് രണ്ടാമത്തെ നില നോക്കിയെന്ന് പറയും. അതും കൂടി കാണിച്ചോളാം. രണ്ടാമത്തെ നില.